പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന ആളുകളും ആ ഒരു തുക മുടങ്ങിയിട്ടുള്ള ആളുകളും പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുകയാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം അറിയിപ്പ് എണ്ണായിരം രൂപയോളമാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. അപ്പോൾ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ പതിനേഴാമത്തെ ഗഡു കർഷകർക്ക് വിതരണം ചെയ്തു. രണ്ടായിരം രൂപയാണ് പി എം കിസാൻ യോജനയിലൂടെ കർഷകർക്ക് ബാങ്ക് അക്കൗണ്ട് മുഖേന നേരിട്ട് നൽകുന്നത്. വാരണാസിയിൽ വെച്ച് സംഘടിപ്പിച്ച പ്രത്യേക പരിപാടിയിൽ പ്രധാനമന്ത്രിയാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം പ്രധാനമന്ത്രി ആദ്യം ഒപ്പുവെച്ച ഫയൽ കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഫയൽ ആയിരുന്നു. രാജ്യത്തെ ഒമ്പത് കോടിയിലധികം വരുന്ന കർഷകർക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും. ഇരുപതിനായിരം കോടി രൂപയാണ് മോദി സർക്കാർ കർഷകരിലേക്ക് വിതരണം ചെയ്യുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്ന കർഷകർ അവരുടെ ഇ കെ വൈ സി നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുകയില്ല. ഇപ്പോൾ പതിനേഴാമത്തെ ഗഡു വിതരണം ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ സ്ഥിരമായി ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്ലാതെ നിങ്ങൾ അവസാനമായി ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടില്ല എങ്കിൽ മറ്റുള്ള ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി അടുത്ത് രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി പ്രതിപക്ഷ പാർട്ടികൾ. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പരീക്ഷാ നടത്തിപ്പിലെ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് ജൂൺ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ വിദ്യാർത്ഥി സംഘടനകൾ രാജ്യവ്യാപക പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതായത് നാളെയും മറ്റന്നാളുമാണ് ഈ ഒരു വിദ്യാർത്ഥി പണിമുടക്ക് നടക്കുന്നത്. വിദ്യാർത്ഥികൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, നൂറ് രൂപയുണ്ടായിരുന്ന മത്തിയുടെ വില നാനൂറ് രൂപയിലെത്തി. ട്രോളിംഗ് നിരോധനവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് മത്സ്യ ലഭ്യത ഗണ്യമായി കുറയാൻ കാരണം. ഒരു മാസത്തിനിടെ മത്സ്യ വിലയിൽ നൂറ്റി അൻപത് രൂപയുടെ വരെ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ചിക്കൻ്റെ വിലയിൽ അല്പം ആശ്വാസമുണ്ട്. ഇരുന്നൂറ്റി എഴുപത് രൂപയായിരുന്ന ചിക്കന് ഇപ്പോൾ നൂറ്റി അറുപത്തിയാറ് രൂപയായി കുറഞ്ഞിരിക്കുകയാണ്.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എണ്ണായിരം രൂപ കുടിശ്ശികയുള്ളതിൽ അടുത്ത ഗഡു വിതരണത്തിനൊരുങ്ങുകയാണ്. സർക്കാർ ജീവനക്കാരുടെ കുടിശ്ശികയാണ് ഉടനെ തന്നെ വിതരണം നടക്കാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള കുടിശ്ശിക വിതരണം ആരംഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.